വണ്ടി റീടെസ്റ്റിന് വേണ്ടി വർക്കിന് വന്നതാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാർക്ക് ഇടുന്ന സമയത്ത് എക്സ്ട്രാ സ്വിച്ചാണ് ഡാഷ്ബോർഡിൽ കൊടുത്തിരുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് തപ്പിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് വയർ കിറ്റ് ഷോർട്ടായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ,
ഇത്രയും വയർ അഡീഷണൽ ആയിട്ട് നിൽക്കുക.
ഇത്രയും വയർ ഇതേന്ന് എടുത്താണോ?
നമ്മ ഈ പാർക്ക് ഒരു വയർ ഷോർട്ട് ചെയ്യാണ്ട് ഈ ഡാഷ് അയക്കാൻ ഡാഷ് ബോർഡ് അയക്കാൻ മടിച്ചിട്ട് ചിലർ ചെയ്തിരിക്കുക.
ആ ആ കാണിച്ച പരിപാടി അത്രയും വയർ.
ഇത്രയും വയറ് അവിടെ IN cut ചെയ്യുക, EN cut ചെയ്യുക.
ആ ആ
ഇപ്പൊ ഷോർട്ടേജ് പോയില്ലോ. പിന്നെ അവിടെ നിന്ന് വലിയ ഒരു സ്വിച്ച് വെച്ച് വിടുക.
എന്താ പോനെ, ഇത് വർക്കിംഗ് ഇല്ല.
ഇതിൽ വർക്കിംഗ് ഇല്ല.
എക്സ്ട്രാ സ്വിച്ച് വെച്ചു.
എല്ലാ എക്സ്ട്രാ സ്വിച്ചുകൾ കംപ്ലൈൻ്റ് ആയത്.
പാർക്കല്ലേ കംപ്ലൈൻ്റ് ആയത്?
അത് ഹെഡ്ലൈറ്റിൽ പോയി പെട്ടു,
അപ്പം ആ
സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയി.
ആഹാ,
സ്റ്റാർട്ടിങ് എക്സ്ട്രാ ബട്ടൺ സ്വിച്ച് വെച്ചിരിക്കുക.
അടിപൊളി.
കീ ഒന്നുമില്ല.
ഏത് ഇഗ്നിഷൻ സ്വിച്ചിന്? ആ, അപ്പോൾ ഇതിലില്ല,
ഇതിലില്ല, ഇതിൽ വന്ന് ഇതില്ല.
ഡാഷ്ബോർഡ് വേറെ സ്വിച്ച് വെച്ചിരിക്കുമായിരിക്കും.
ആ എല്ലാം ഒറിജിനാലിറ്റി വരുന്നത് കൊണ്ടുവരിക.
ചെയ്യും.
ഞാൻ പോയി ഇന്നലെ എടുക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടാവില്ല.
വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
പിന്നെ നല്ല പമ്പിന് ഡയറക്റ്റ് മെയിൻ കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് നമുക്ക് വർക്ക്ഷോപ്പ് എത്തിക്കുക. അത് ഇവിടെ എത്തിച്ചു.
ഇവിടെ എത്തിച്ചത്.
ഇവിടെ എത്തിച്ചിട്ട് നമ്മൾ സാധാരണ ലൈറ്റുകൾ നമ്മൾ മാറ്റാൻ കരുതിയിട്ടാണ് വന്ന് കൊണ്ടുവന്നത്.
ആ ആ
ടെസ്റ്റ് വർക്ക് സാധാരണ അത്രയ്ക്കല്ലേ ഉള്ളൂ. നമ്മൾ തെളിയിക്കാതെ കൊണ്ട് വന്നതാ. സംഭവം നോക്കുമ്പോൾ അഡീഷണൽ വയർ കണ്ടപ്പോഴാണ് നമ്മൾ സംഭവം മനസ്സിലായത്.
കംപ്ലൈൻ്റ് എങ്ങനെ കണ്ടുപിടി?
കണ്ടുപിടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ എല്ലാം തെളിക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ പാർക്കെല്ലാം എക്സ്ട്രാ വയർ കണ്ടു. എക്സ്ട്രാ വയർ കണ്ടപ്പോൾ നമ്മ വെറുതെ ഒന്ന് ഇവിടെ മീറ്റർ ബോർഡിന് ഇവിടെ മാത്രം അഴിച്ചു നോക്കിയതാ. മൊത്തം ഇവിടെ കത്തിക്കിടക്കുക. അതാണ് കംപ്ലൈന്റ്. പിന്നെ അങ്ങനെ ഡാഷ് ബോർഡ് അഴിച്ചു, അഴിച്ചിട്ടാകുമ്പോൾ റെഡി ആക്കിയ.
ഓ, ആ മീറ്റർ പാനൽ അഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടല്ലേ?
ആ മീറ്റർ പാനൽ അഴിച്ചപ്പോൾ കണ്ടതാ. കാരണം മീറ്ററിൽ പാർക്ക് തെളിയുന്നുണ്ടായിരുന്നില്ല. അത് അവർ കണക്ഷൻ കൊടുത്തിട്ടില്ല. ബാക്കി വെളിയിലത്തെ കണക്ഷൻ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഈ ഒരു സാധനം കംപ്ലൈൻ്റ് ആയതല്ലേ ഇത്രയും കത്തിപ്പോയത്?